നിന്റെ യഹോവ നിനക്ക് നിത്യപ്രകാശം, ദൈവം നിനക്ക് ദിവ്യതേജസ്. നിന്റെ യഹോവ നിനക്ക് നിത്യപ്രകാശം, ദൈവം നിനക്ക് ദിവ്യതേജസ്. ഈ സൂര്യൻ ഇനി അസ്തമിക്കില്ല, ഈ ചന്ദ്രൻ ഇനി അസ്തമിക്കില്ല, ഈ സൂര്യൻ ഇനി അസ്തമിക്കില്ല, ഈ ചന്ദ്രൻ ഇനി അസ്തമിക്കില്ല. എഴുന്നേറ്റ് പ്രകാശിക്കാം, എഴുന്നേറ്റ് പ്രകാശിക്കാം. ദിവ്യപ്രകാശം നിന്നിൽ വന്നിരിക്കുന്നു, ദൈവതേജസ് നിന്നിൽ വന്നിരിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്കാം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസയാത്രയിൽ നമ്മളുടെ നോട്ടം എവിടേക്കായിരിക്കണം? മൂന്ന് വിധത്തിലുള്ള നോട്ടത്തെക്കുറിച്ച്, അവയിൽ കൂടി ഉണ്ടാകുന്ന നന്മ തിന്മകളെക്കുറിച്ച് ഒക്കെ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത് ചുറ്റുപാടുകളിലേക്കും ഉള്ള നോട്ടം. ദൈവവിളി കേട്ട യാത്ര തിരിച്ച അബ്രഹാമും കൂടെ പോയ ലോത്തും ദൈവം ഇരുവരെയും അനുഗ്രഹിച്ചു. ഇരുവർക്കും വളരെ സമ്പത്തുണ്ടായി. സമ്പത്തിൻ്റെ പെരുപ്പം നിമിത്തം അവർക്ക് ഒരുമിച്ച് ദേശത്ത് പാർക്കുവാൻ കഴിഞ്ഞില്ല. ഉൽപ്പത്തി 13:6. അവർ വേർപിരിയുവാൻ തീരുമാനിച്ചു. ദേശം എവിടെയും തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം അബ്രഹാം ലോത്തിന് നൽകി. ലോത്ത് തലപൊക്കി നോക്കി. ചുറ്റിലേക്കുമാണ് തൻ്റെ നോട്ടം. യോർദാൻ്റെ അരികെയുള്ള പ്രദേശം നീരോട്ടമുള്ളതെന്ന് കണ്ടു. അത് യഹോവയുടെ തോട്ടം പോലെയായിരുന്നു. ലോത്ത് ആ പ്രദേശം തിരഞ്ഞെടുത്തു. എല്ലാം ഉണ്ടായിരുന്നിട്ടും കൂടുതൽ കൂടുതൽ സമ്പാദിക്കണം എന്നതായിരുന്നു ലോത്തിൻ്റെ ചിന്ത. ലോത്ത് എല്ലാം നേടിയെടുത്തു. ഒടുക്കം താൻ നേടിയതും സമ്പാദിച്ചതും എല്ലാം ഉപേക്ഷിച്ച് ലോത്തിന് വെറും കൈയായി ഓടിപ്പോകേണ്ടി വന്നു. നേടിയെടുത്ത ഭൗതിക സുഖം വിടുവാൻ മനസ്സില്ലാതെ വീണ്ടും അത് കാണുവാൻ മോഹിച്ച് തിരിഞ്ഞു നോക്കിയ ലോത്തിൻ്റെ ഭാര്യ ഉപ്പുതൂണായി. ഉൽപ്പത്തി 19:26. ഇന്ന് നാമും ചുറ്റിലും കാണുന്ന ഭൗതിക സുഖങ്ങളെ മോഹിക്കുന്നവരല്ലേ? ഉല്ലസിക്കുന്നതിനും സന്തോഷിക്കുന്നതിനും അധികം നേടിയെടുക്കുന്നതിനും ഉള്ള ചിന്തയല്ലേ നമ്മിലും ഉള്ളത്? ഈ ചിന്ത ചുറ്റിലുമുള്ള ഭവനങ്ങളിലേക്ക് നോട്ടത്തെ എത്തിക്കും. എനിക്കില്ലാത്തത് അവിടെയുണ്ടോ എന്നാ നോക്കുന്നത്. കൂടുതൽ കണ്ടാൽ അതിനേക്കാൾ വലിയത് വേണം എന്ന് ചിന്തിക്കും. കടമെടുത്തും ലോണെടുത്തും എല്ലാം വാങ്ങും. അവസാനം കടമെടുക്കുന്നത് തിരിച്ചടയ്ക്കുവാൻ സാധിക്കാതെ ജപ്തിയെ നേരിടും. നേടിയതെല്ലാം അതോടെ തീരും. ചുറ്റിലേക്ക് നോക്കി എല്ലാം നേടിയെടുക്കുവാൻ തത്രപ്പെടുന്നവരുടെ അവസാനം ലോത്തിൻ്റെ അവസാനം പോലെ ആയിത്തീരും.
രണ്ടാമത് ഉള്ളിലേക്കുള്ള നോട്ടം, അതായത് സ്വയശോധന. ഉള്ളിലേക്ക് നോക്കുമ്പോഴാണ് ജീവിതത്തിലെ കുറവുകളെ കാണുവാൻ സാധിക്കുന്നത്. നമ്മളുടെ വലിയ കുറവുകളെ മറച്ചുവെച്ച് മറ്റുള്ളവരുടെ ചെറിയ തെറ്റുകളെ കാണുവാനല്ലേ നാം ശ്രമിക്കുന്നത്. കർത്താവ് ചോദിച്ചത്, സ്വന്തം കണ്ണിൽ കോലിരിക്കെ സഹോദരൻ്റെ കണ്ണിലെ കരട് നോക്കുന്നത് എന്ത്? മത്തായി 7:3. ദേവാലയത്തിൽ പ്രാർത്ഥിച്ച പരീശൻ സ്വന്തം കുറവുകൾ കണ്ടില്ല. ദൂരെ മാറി നിന്ന് പ്രാർത്ഥിക്കുന്ന ചുങ്കക്കാരൻ്റെ കുറവുകളെയാണ് കണ്ടത്. ചുങ്കക്കാരനോ തന്നിലേക്ക് നോക്കി സ്വയശോധന നടത്തി തൻ്റെ കുറവുകളെ കണ്ടു. അവൻ മാറത്തടിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ. ലൂക്കോസ് 18:11 മുതൽ 13 വരെ. ഇന്ന് നമ്മിൽ പലരും പരീശനെ പോലെയാ. തന്നിലുള്ള കുറവുകൾ കാണുവാൻ പരീശൻ ശ്രമിച്ചില്ല. മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തി ഞാൻ അവനേക്കാൾ നല്ലവനാ എന്ന് നാമും പറഞ്ഞിട്ടില്ലേ? മറ്റുള്ളവരുടെ കുറവുകളെ കാണുവാൻ ശ്രമിക്കാതെ അവരിലുള്ള നന്മ കാണുവാൻ നമുക്ക് കഴിയണം. 1 കൊരിന്ത്യർ 10:24 പറയുന്നത്, ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം അന്വേഷിക്കട്ടെ. സ്വയപരിശോധന നടത്തുന്നവർക്ക് മാത്രമേ അതിന് കഴിയൂ. ഹൃദയം നമ്മെ കുറ്റം വിധിക്കുന്നില്ല എങ്കിൽ നമുക്ക് ദൈവത്തോട് പ്രാഗൽഭ്യം ഉണ്ട്. 1 യോഹന്നാൻ 3:21. അതുകൊണ്ട് ഉള്ളിലേക്ക് നോക്കി നമ്മളുടെ കുറവുകളെ കണ്ടെത്തി ചുങ്കക്കാരനെ പോലെ നമുക്ക് നിലവിളിക്കാം, പ്രാർത്ഥിക്കാം, ദൈവമേ, അരിഷ്ടപാപിയായ എന്നോട് കരുണയുണ്ടാകണമേ. മൂന്നാമത് ഉയരത്തിലേക്കുള്ള നോട്ടമാ. ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളതിനെ നോക്കണം എന്ന കൊലോസ്യർ 3:1 പറയുന്നത്. എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായി യേശുവെ നോക്കുക. എബ്രായർ 12:2. യേശുവിനെ നോക്കുക എന്നത് യേശുവിനോടുള്ള പ്രാർത്ഥനയാണ്. ഉയരത്തിലേക്ക് നോക്കിയുള്ള പ്രാർത്ഥനയാണ് നമ്മെ ശക്തീകരിക്കുന്നത്. രാജാവിൻ്റെ രേഖ തനിക്ക് വിരോധമായി എഴുതപ്പെട്ടിരിക്കുന്നു എന്നറിഞ്ഞ് ദാനിയേൽ വീട്ടിൽ ചെന്ന് താൻ മുൻപ് ചെയ്തിരുന്നത് പോലെ യെരൂശലേമിന് നേരെയുള്ള കിളിവാതിൽ തുറന്ന് മുട്ടുകുത്തി. ദാനിയേൽ 6:10. ദൈവസന്നിധിയിൽ അർപ്പിച്ച ഈ പ്രാർത്ഥന ദാനിയേലിനെ ശക്തിപ്പെടുത്തി. ദാവീദ് പറയുന്നത്, ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. എല്ലാ അവസരങ്ങളിലും ഉയരത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന, സ്തോത്രമർപ്പിക്കുന്ന അനുഭവം നമ്മിൽ ഉണ്ടാവണം.
സങ്കീർത്തനം 121 പറയുന്നത്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശവും ഭൂമിയുണ്ടാക്കിയ യഹോവയിങ്കിൽ നിന്ന് വരുന്നു. അത് യഹോവയിങ്കിലേക്ക് കണ്ണ് ഉയർത്തുക. ചുറ്റും നോക്കി ഭൗതിക നേട്ടങ്ങൾ നേടിയെടുക്കുവാനല്ല, ഉള്ളിലേക്ക് നോക്കി സ്വയപരിശോധനയിൽ കൂടി കുറവുകളെ കണ്ടെത്തി അവയെ ഏറ്റുപറയുവാനും ഉയരത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ച് ദൈവശക്തി അനുഭവമാക്കുവാനും നമുക്ക് കഴിയണം. അപ്പോഴാണ് ലജ്ജിച്ചു പോകാതെ പ്രകാശം പരത്തുന്നവരായി തീരുവാൻ നമുക്ക് കഴിയുന്നത്. കർത്താവേ, കുറവുകളെ കണ്ടെത്തി അവ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനും ഉയരത്തിൽ നിന്നുള്ള ശക്തി പ്രാപിച്ച് നിന്റെ സാക്ഷിയായി നിൽപ്പാനും എന്നെ ഒരുക്കണമേ. ആമേൻ.
അന്ധകാരം ഭൂമിയെ മൂടിയിടുന്നു, കൂരിരുൾ ജാതിയെ മൂടിയിടുന്നു. നിന്റെ മേലു യഹോവ ഉദിച്ചിരിക്കുന്നു, തന്റെ തേജസ്സ് നിന്നിൽ വ്യാപരിക്കുന്നു. അന്ധകാരം ഭൂമിയെ മൂടിയിടുന്നു, കൂരിരുൾ ജാതിയെ മൂടിയിടുന്നു. നിന്റെ മേലു യഹോവ ഉദിച്ചിരിക്കുന്നു, തന്റെ തേജസ്സ് നിന്നിൽ വ്യാപരിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്കാം, എഴുന്നേറ്റ് പ്രകാശിക്കാം. ദിവ്യപ്രകാശം നിന്നിൽ വന്നിരിക്കുന്നു, ദൈവ തേജസ്സ് നിന്നിൽ വന്നിരിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്കാം, എഴുന്നേറ്റ് പ്രകാശിക്കാം. ദിവ്യപ്രകാശം നിന്നിൽ വന്നിരിക്കുന്നു, ദൈവ തേജസ്സ് നിന്നിൽ വന്നിരിക്കുന്നു.